Pushpa two release ദിനത്തിൽ തിയേറ്ററിലുണ്ടായ തിരക്കിലും തിക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ ജയിൽ മോചിതനായതിന് പിന്നാലെ കോടതിയെ സമീപിക്കാൻ തെന്നിന്ത്യൻ താരം അല്ലു അർജുൻ. മോചനം വൈകിയത് ചോദ്യം ചെയ്ത് തെലങ്കാന ഹൈക്കോടതിയിൽ അല്ലു അർജുന്റെ അഭിഭാഷകൻ ഹർജി സമർപ്പിക്കും. ഇടക്കാല ജാമ്യം ലഭിച്ചിട്ടും ചഞ്ചൽഗുഡ ജയിൽ അധികൃതർ അന്യായമായി തടവിൽ വെച്ചു എന്ന് അല്ലു ചൂണ്ടിക്കാട്ടും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വന്ന തെലങ്കാന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് നടപ്പിലാക്കാൻ വൈകിയതിനാൽ ഒരു രാത്രി മുഴുവൻ തടവിൽ കഴിയേണ്ടി വന്നുവെന്നും അല്ലു അർജുൻ വാദിക്കും. കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാനും നടൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്പള്ളി ഒൻപതാം അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ അല്ലു അർജുൻ തിങ്കളാഴ്ച ജാമ്യാപേക്ഷ സമർപ്പിക്കും. അതേസമയം അല്ലു അർജുന്റെ ഇടക്കാല ജാമ്യം ചോദ്യം ചെയ്യാനാണ് ഹൈദരാബാദ് പോലീസിന്റെ തീരുമാനം. അല്ലുവിന് ഇടക്കാല ജാമ്യം അനുവദിച്ച തെലങ്കാന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച ഹർജി തിങ്കളാഴ്ച ഫയൽ ചെയ്യും. ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ഒരു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഇന്ന് രാവിലെ ആറ് മുപ്പതോടെയാണ് അല്ലു അർജുൻ ജയിൽ മോചിതനായത്. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലുവിന്റെ ജയിൽ മോചനം സാധ്യമായത്. അല്ലു പുറത്തിറങ്ങുന്നതറിഞ്ഞ് ചഞ്ചൽഗുഡ ജയിൽ പരിസരത്ത് നിരവധി ആരാധകരാണ് തമ്പടിച്ചത്. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് മനസ്സിലാക്കിയ പോലീസ് അല്ലുവിനെ ജയിലിന്റെ പിൻഗേറ്റിലൂടെ പുറത്തെത്തിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വീട്ടിൽ നിന്നായിരുന്നു അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് റിമാൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് തെലങ്കാന ഹൈക്കോടതിയാണ് നടന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അല്ലു അർജുനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഒന്നേ മുക്കാൽ മണിക്കൂർ വാദം കേട്ട ശേഷമാണ് നാലാഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ചലച്ചിത്ര താരമായല്ല, സാധാരണക്കാരനായി തന്റെ ഹർജി പരിഗണിക്കണമെന്ന് അല്ലു അർജുൻ അഭിഭാഷകൻ മുഖേന കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരനാണെങ്കിലും ജാമ്യം നൽകേണ്ടതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.